എന്താ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ താരം, അദ്ദേഹം തന്റെ യൗവനം നിലനിർത്താൻ വേണ്ടി 20ഉം 21ഉം ഒക്കെ വയസ്സായിട്ടുള്ള അമ്മമാര്, അന്നങ്ങനെ ഉണ്ടല്ലോ, ആ അമ്മമാരെ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതാണ് ഉദ്ദേശിച്ചത്, അമ്മമാരല്ല ഗർഭിണികളായിട്ട് കൊണ്ടുവന്ന് വലിയ തുക കൊടുത്ത് കൊണ്ടുവന്ന് അവരുമായിട്ട് ശാരീരിക ബന്ധത്തിലൊന്നും ഏർപ്പെടില്ല. പക്ഷെ അവരെ കംപ്ലീറ്റ് അവരുടെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു മാറ്റി കട്ടിൽ കിടത്തി അദ്ദേഹം അവരുടെ മുലപ്പാൽ കുടിക്കുമായിരുന്നു എന്നുള്ളൊരു സംഭവം. അന്നത്തെ ബാലനടി ഒക്കെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ പേര് പറയുന്നില്ല. ആ കുട്ടീനെയൊക്കെ ഈ ഷോട്ടിന്റെ ഇടയിലൊക്കെ വരിക, മടിയിലിരുത്തുക, അങ്ങനെ വേണ്ടാത്ത രീതിയിലൊക്കെ പ്രവർത്തിക്കുക.
സുജാത പോലുള്ള കുട്ടികൾ.
ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അയാൾക്ക് ഒരു സിനിമ ചെയ്യാൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞു. 10-65 വയസ്സുള്ള ഒരു സ്ത്രീ അയാളെ 2-3 ദിവസം അവരുടെ മുറിയിലിട്ട് പീഡിപ്പിച്ചു. അത് മാത്രമല്ല, ആ സ്ത്രീ പിന്നെ ഇവനോട് പറയുന്നു, എനിക്ക് നിന്റെ ഒരു കൂട്ടുകാരനെയും കൂടി കൊണ്ടുപോവാ, എനിക്ക് രണ്ടാൾ വേണം ഒരുമിച്ച് എന്നൊക്കെ പറയുന്ന തരത്തിലും പുരുഷന്മാരെ അനുഭവിച്ചിട്ടുണ്ട്. വളരെ ശക്തരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പുതിയ തലമുറയിലെ പിള്ളേർ കുട്ടികൾ വന്നു കഴിഞ്ഞു. ഈ വയസ്സന്മാരൊന്നും ഇനി ആവശ്യമില്ല എന്ന സിനിമയ്ക്ക്, ചെറുപ്പക്കാർ വരട്ടെ സിനിമയായിട്ട്.
ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണെ അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും.
പണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മദ്രാസ് ജീവിതത്തിൽ പലപ്പോഴും ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ AVMലൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ വിജയവാഹിനി സ്റ്റുഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് പല വർക്കുകളും. അപ്പോൾ അവിടേക്ക് ചെന്ന് താമസിക്കുന്ന കാലത്ത് കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ ഒരു വളരെ എന്താ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ താരം, അദ്ദേഹം തൻ്റെ യൗവനം നിലനിർത്താൻ വേണ്ടി 20ഉം 21ഉം ഒക്കെ വയസ്സായിട്ടുള്ള അമ്മമാർ, അന്നങ്ങനെ ഉണ്ടല്ലോ, ആ അമ്മമാരെ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതായത് ഉദ്ദേശിച്ചത് അമ്മമാരല്ല, ഗർഭിണികളെ കൊണ്ടുവന്ന് വലിയ തുക കൊടുത്ത് കൊണ്ടുവന്ന് അവരുമായിട്ട് ശാരീരിക ബന്ധത്തിലൊന്നും ഏർപ്പെടില്ല. പക്ഷെ അവരെ കംപ്ലീറ്റ് അവരുടെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു മാറ്റി കട്ടിലിൽ കിടത്തിയിട്ട് അദ്ദേഹം അവരുടെ മുലപ്പാൽ കുടിക്കുമായിരുന്നു എന്നുള്ള ഒരു സംഭവം, യൗവനം നിലനിർത്താൻ വേണ്ടി. ഇത് ഒരാളല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സിനിമയിലുള്ള ആളുകളും അന്നത്തെ സൂപ്പർ സ്റ്റാർ, അന്നത്തെ പല താരങ്ങളും അന്ന് പോക്സോ കേസ് ഉണ്ടെങ്കിൽ അകത്ത് പോകേണ്ട ആൾക്കാരാണ് പല ആളുകളും.
അന്നത്തെ സൂപ്പർ സ്റ്റാർ.
കാരണം അന്നത്തെ ബാലനടി ഒക്കെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ പേര് പറയുന്നില്ല, ആ കുട്ടീനെയൊക്കെ ഈ ഷോട്ടിൻ്റെ ഇടയിലൊക്കെ വരിക, മടിയിലിരുത്തുക, അങ്ങനെ അത് വേണ്ടാത്ത രീതിയിലൊക്കെ പ്രവർത്തിക്കുക, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സുജാത പോലുള്ള കുട്ടികൾ,
ഒരുപാട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അവരൊക്കെ സത്യം പറഞ്ഞാൽ പോക്സോ കേസിൽ അകത്താവേണ്ട ആളുകളായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് അതൊന്നും ഇപ്പം ഇന്നത്തെ ഇതുപോലെ ഈ സമൂഹ മാധ്യമങ്ങളോ ഇതൊന്നുമില്ല. ഇന്നങ്ങനെയല്ലല്ലോ, ഇന്ന് എന്തും പെട്ടെന്ന് സ്പ്രെഡാവുമല്ലേ. അന്ന് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവരൊക്കെ രക്ഷപ്പെട്ടു പോയതെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ ശരിക്കും ജയിൽ കിടക്കേണ്ട ആൾക്കാരായിരുന്നു എന്നർത്ഥം.
കുറേ പേര്, എല്ലാവരും അല്ല.
ഈ താങ്കളുടെ ഒരു എത്ര സിനിമകൾ എടുത്തിട്ടുണ്ട് മൊത്തം?
ഞാൻ തിരക്കഥ എഴുതിയ വർക്കുകളെന്ന് വെച്ചാൽ ഒന്ന് അനാമിക, പിന്നെ സ്നേഹപൂർവം, പിന്നെ മഴ പെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള ചില സിനിമകൾക്കാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ പേര് വെക്കാതെ എഴുതിയ സിനിമകളുണ്ട്. പല സംവിധായകരും പറഞ്ഞിട്ട് അവരുടെ വേറെ ആരുടെയെങ്കിലും പേരിൽ എഴുതി കൊടുത്ത് തിരക്കഥകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ സിനിമയിൽ അങ്ങനെ ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് പടം സംവിധാനം ചെയ്തു. ഈ സ്നേഹപൂർവ്വത്തിൻ്റെ സംവിധാനം ഞാനായിരുന്നു. അന്ന് ഡിജിറ്റൽ ക്യാമറകളൊന്നുമില്ല, ഉദയ സ്റ്റുഡിയോ ആയിരുന്നു തുടക്കം. അപ്പോൾ അവിടെ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞ പടം കംപ്ലീറ്റ് സിനിമാ സ്കോപ്പിൽ ഫിലിമിൽ ചിത്രീകരിച്ച സിനിമയായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര ഷോർട്ട് ഫിലിമുകൾ എടുത്തിട്ടുണ്ട്? ഷോർട്ട് ഫിലിം എന്നല്ലേ പറയാ, ടെലിവിഷൻ ചാനലിന് വേണ്ടിയിട്ട്.
അത് ടെലിവിഷന് വേണ്ടിയാണ്, ടെലിവിഷൻ ചാനലിന് വേണ്ടി ടെലി സിനിമകൾ. അത് ഏതാണ്ട് 100, 200, 250ഓളം വിശ്വസാഹിത്യ കൃതികളെ ആസ്പദമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കട്ടും സ്റ്റാർട്ടും പറഞ്ഞ് ഒരു ഡയറക്ടറെ കൊതി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം അത്രമാത്രം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട്
അതായത് എല്ലാ സംവിധാനമാണല്ലോ. 250ഓളം ഫിലിമുകൾ നമ്മൾ ഡയറക്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
ചെയ്തിട്ടുണ്ട്. അതെ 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 അത് എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ ഹൊററുണ്ട്, കോമഡി ഉണ്ട്, കുടുംബകഥകളുണ്ട്, എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിനകത്ത്
അത് പലപ്പോഴും ക്യാമറ വെച്ചതിന് ശേഷമാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. അത് ഒരു ദിവസം കൊണ്ട് എല്ലാം കൂടി തീർക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ 250 സിനിമ എടുത്ത ഈ ഫിലിം ഉണ്ടല്ലോ, ഫിലിം തന്നെയാണല്ലോ പറയുന്നത്, എന്നുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ടെലി സിനിമകൾ.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ബേസ് ചെയ്തിട്ട് സ്വന്തമായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അത് ഞങ്ങളൊരു കമ്പനിയായിരുന്നു. അത് കമ്പനി എന്ന് വെച്ചാൽ ഒരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു. ശരറാന്തൽ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൻ്റെ പൊതുവായിട്ടുള്ളൊരു പേര്. അപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ള നടീനടന്മാരെ നമ്മളതിൽ 100-200-ലധികം ആൺകുട്ടികളും പെൺകുട്ടികളും പല പ്രായത്തിലുള്ള ആളുകളും എല്ലാം സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ താമസിക്കുന്നത് ഒരു ബിൽഡിങ്ങിലാണ്, അടുത്തടുത്ത മുറികളിലാണ്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഈ പെൺകുട്ടികളെ ആരെയും നമ്മൾ എന്താ പറയുക, ഒരു ലൈംഗിക ചുവയോടെ നോക്കിയെന്നോ ആരും പറയില്ല. ഞാൻ ആരുടെയും വാതിലിൽ മുട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇപ്പം നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വരുന്ന ഈ വാതിൽ കള്ളും കുടിച്ച് പോയി മുട്ടി വെട്ടിപ്പൊളിക്കുന്ന തരത്തിൽ അത്
കാളക്കൂറ്റന്മാരാണ്.
അതൊക്കെ കേൾക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ് സത്യത്തിൽ. മനുഷ്യൻ എന്തിനാണ് ഇത്ര ഇത് അധപ്പതിക്കുന്നത്? ഇവർക്ക് ഇപ്പം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സ്ത്രീകളെ കിട്ടാനാണോ പാട്?
ഇതിന് തയ്യാറായിട്ടാണ് വരുന്നത്.
എന്തിനും തയ്യാറായിട്ടാണോ വരുന്നത്? പിന്നെ ഈ പോയി മുട്ടിപ്പൊളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു വന്ന കാര്യം ഞാൻ പറഞ്ഞു, പുരുഷന്മാരുടെ കാര്യം. എനിക്കറിയാവുന്നൊരു നമ്മുടെ ഒരു കൂട്ടുകാരൻ, അയാൾക്ക് ഒരു സിനിമ ചെയ്യാൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 10-65 വയസ്സുള്ള ഒരു സ്ത്രീ അയാൾ 2-3 ദിവസം അവരുടെ മുറിയിലിട്ട് പീഡിപ്പിച്ചു ഒരു ചെറുപ്പക്കാരനെ. ഇതുണ്ടായ സംഭവം. അവരുടെ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഒരു സിനിമ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട്
തിരിച്ച് പീഡിപ്പിച്ചു.
തിരിച്ചു പീഡിപ്പിച്ചു. ഇതുണ്ടായിട്ടുണ്ടെന്നേ,
അതായത് സ്ത്രീകളെ പീഡിപ്പിക്കാൻ മാത്രമല്ല, പുരുഷന്മാരെയും പീഡിപ്പിച്ച, ആൺകുട്ടികളെയും പീഡിപ്പിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ സ്ത്രീകളും ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അത് മാത്രമല്ല ആ സ്ത്രീ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ആ സ്ത്രീ പിന്നെ ഇവനോട് പറയുന്നു, എനിക്ക് നിന്റെ ഒരു കൂട്ടുകാരനെയും കൂടി കൊണ്ടുപോവാ, എനിക്ക് രണ്ടാൾ വേണം ഒരുമിച്ച് എന്നൊക്കെ പറയുന്ന തരത്തിലും പുരുഷന്മാരെ അനുഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൽ നടക്കുന്ന സംഭവങ്ങൾ. സിനിമയല്ല ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇത് സിനിമയുടെ മാത്രം പ്രശ്നമല്ല.
അതായത് സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഈ
അഭിനയിപ്പിക്കാന്നല്ല, പുള്ളി സംവിധാനം ചെയ്യാൻ ഒരു ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഒരു പടം സംവിധാനം ചെയ്യാനുള്ള അവസരം കൊടുക്കാം. ഒരു പടം പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസറുടെ ഭാര്യ.
അതെ അതെ,
പേര് പറയാനൊക്കെ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഞാൻ പറയില്ല. അത് അങ്ങനെ പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നമ്മൾ വാസ്തവങ്ങൾ, ചില വാസ്തവങ്ങൾ സിനിമ മേഖലയെ ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ അവതരിപ്പിക്കാമെന്ന് മാത്രമേ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. ഒരുപക്ഷെ ആ സ്ത്രീയെ ഞാൻ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല എന്നേ, അവരുടെ മനസ്സിലുള്ള
എന്തുകൊണ്ടാണ് താങ്കൾ കുറ്റപ്പെടുത്താൻ തയ്യാറല്ലാത്തതിന് കാരണം?
തയ്യാറല്ലാത്തതിൻ്റെ കാരണം
അതായത് രണ്ട് പുരുഷന്മാരെ വേണം എന്ന് പറയുന്ന, ഒരേ സമയത്ത് വേണം എന്ന് പറയുന്ന,
അത് അവരുടെ ആഗ്രഹമല്ലേ. ആ സ്ത്രീയുടെ മനസ്സിലുള്ളൊരു ഫാൻറ്റസി ആയിരിക്കാം അത്.
അപ്പൊ അത് നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് കിട്ടിയ ഇര അതാണ്, ഇവനാണ് ഉപയോഗിച്ചു. ഇനിയിപ്പം അതുപോലെ എത്ര ആളെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് നമ്മൾ കേട്ടൊരു അനുഭവമാണ്.
പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഇതിനകത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് താങ്കൾ വെളിപ്പെടുത്തുന്നത്. അതായത് ഒരു പ്രൊഡ്യൂസറുടെ ഭാര്യ അവരെ സംവിധായകനാക്കാന്ന് പറഞ്ഞ് ഒരു ആൺകുട്ടിയെ 3 ദിവസം പൂട്ടിയിട്ടിട്ട് ഒരു സെക്ഷൽ ഉപയോഗിക്കുന്നു.
അതെ അതെ, 3 ദിവസം. അത് മാത്രല്ല, ഈ മൂന്നാം ദിവസം രാത്രി ഇവരുടെ ഭർത്താവ് കയറി വരികയാണ്. കയറി വരുമ്പോൾ ഇവൻ അകത്താണ്. അങ്ങനെ ആ സ്ത്രീ അവനെ കട്ടിലിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് എന്നിട്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഭർത്താവ് കയറി വരുമ്പോൾ പിന്നെ ആ ബെഡ്റൂമിലുണ്ട്. ഭർത്താവ് വെള്ളം അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഇവനെ പിടിക്കാൻ പറ്റിയില്ല, അവൻ കട്ടിലിൻ്റെ അടിയിലിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഇവനോട് അല്ല അന്ന് അപ്പം തന്നെ പറഞ്ഞു.
എന്നിട്ട് രണ്ടുപേരെ കൊണ്ടുവരാൻ പറയുന്നു.
ആ അതെ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സംഭവിക്കുന്ന കാര്യങ്ങളത്.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പം വന്ന് വലിയ വിവാദമായി ഇപ്പോൾ ആകെ സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുകയാണ്, രാജിവെക്കും എന്നുള്ള വന്നു കഴിഞ്ഞു. എന്തായി തീരും സിനിമാ ലോകത്തിന് ഈ പ്രശ്നം? ഇതൊരു ചെറിയതല്ല, ഇനി വരുന്ന വലിയ റിപ്പോർട്ട് വരാൻ പോകണം.
എനിക്ക് തോന്നുന്നതേ വളരെ ശക്തരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പുതിയ തലമുറയിലെ പിള്ളേർ, കുട്ടികൾ വന്നു കഴിഞ്ഞു. ഈ വയസ്സന്മാരൊന്നും ഇനി ആവശ്യമില്ല എന്ന് സിനിമയ്ക്ക്. ചെറുപ്പക്കാർ വരട്ടെ സിനിമയായിട്ട്. സിനിമാ ലോകമൊന്നും നശിക്കില്ല.
അതായത് മമ്മൂട്ടി മോഹൻലാലിന്റെ യുഗം കഴിഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്.
സിനിമാ ലോകം കഴിഞ്ഞു എന്നല്ല, അത് കഴിയുകയാണെങ്കിൽ അതെ, അതിപ്പോ നിർബന്ധമൊന്നുമില്ല ആർക്കും. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും ശക്തരായ നടന്മാരിൽ രണ്ടുപേര് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവർ വളരെ പ്രതിഭാധനരാണ്.
PG ജോൺസന്റെ ഇൻ്റർവ്യൂവിൻ്റെ മൂന്നാം ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതിൻ്റെ നാലാം ഭാഗം ഉടനെ പ്രസിദ്ധീകരിക്കും. ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ ഓപ്പൺ ടോക്ക് എന്ന് പറയുന്ന പുതിയ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്നാമതായി ചേർത്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും ഓപ്പൺ ടോക്ക് കാണുകയും അതിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.